Bihar നിയമസഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ചതോടെ കഴിഞ്ഞ ദിവസം എക്സിറ്റ് പോളുകളുടെ ബഹളമായിരുന്നു. പുറത്തു വന്ന എല്ലാ എക്സിറ്റ് പോളുകളിലും NDA സഖ്യത്തിന് വലിയ വിജയമാണ് ബീഹാറിൽ പ്രവചിക്കുന്നത്. എന്നാൽ അതല്ല യാഥാർത്ഥ്യം എന്നുള്ളതാണ് പ്രതിപക്ഷത്തിൻ്റെ വാദം. നവംബർ 14-ന് എക്സിറ്റ് പോളുകൾ ജനങ്ങൾ തള്ളിക്കളയുമെന്നുള്ളതാണ് പ്രതിപക്ഷത്തിൻ്റെ വിശ്വാസവും. യഥാർത്ഥത്തിൽ എക്സിറ്റ് പോളുകളിൽ വിശ്വാസ്യത കുറഞ്ഞു വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും അത്തരത്തിൽ ഒരു ഫലം നമ്മൾ കണ്ടതാണ്. ഹരിയാനയിൽ കോൺഗ്രസിൻ്റെ മികച്ച വിജയമായിരുന്നു എക്സിറ്റ് പോളുകളിൽ ഉണ്ടായത്. എന്നാൽ ഫലം വന്നപ്പോൾ എക്സിറ്റ് പോളുകൾ അമ്പെ പരാജയപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു വിശ്വാസവും ഇല്ല എന്നുള്ളതാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷം ആവർത്തിച്ച് പറയുന്നത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ 3 പതിറ്റാണ്ടുകളായി തെരഞ്ഞെടുപ്പ് വിശകലനത്തിൻ്റെ ഒരു പ്രധാന ഘടകമായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ് എക്സിറ്റ് പോളുകൾ. ഔദ്യോഗിക ഫലം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് വോട്ടർമാരുടെ മനസ്സിനെക്കുറിച്ച് സൂചന നൽകുന്ന ഒന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ. തെരഞ്ഞെടുപ്പ് ദിവസമോ അതല്ലെങ്കിൽ അതിന് മുമ്പോ വോട്ടർമാരോട് ചില ചോദ്യങ്ങൾ ചോദിച്ച് നടത്തുന്ന ഈ ഒരു സർവേ കൃത്യമായ ഫലങ്ങളുടെ കണക്കായിട്ടാണ് പരിഗണിക്കുന്നത്. എന്നാൽ പല എക്സിറ്റ് പോൾ ഫലങ്ങളും തെറ്റിയ ചരിത്രവുമുണ്ട്. അതാണ് ഇവിടെ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാന വാദം. ആഗോളതലത്തിൽ എക്സിറ്റ് പോളുകളുടെ വിശ്വാസ്യതയിൽ പ്രകടമായ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വേഗത്തിലുള്ളതും സുതാര്യവുമായ വോട്ടെണ്ണൽ നടക്കുന്ന രാജ്യങ്ങളിൽ എക്സിറ്റ് പോളുകളുടെ പ്രായോഗിക പ്രസക്തിയും കുറഞ്ഞു വരികയാണ്. കാരണം പ്രതികരിച്ചവരിൽ പലരും തങ്ങൾ ആരെയാണ് തെരഞ്ഞെടുത്തത് എന്ന് വെളിപ്പെടുത്താൻ വിസമ്മതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കാം. മാത്രമല്ല, ചിലർ തെറ്റിദ്ധരിപ്പിക്കുന്ന ഉത്തരങ്ങൾ നൽകാനും സാധ്യതയുണ്ട്. ഇതെല്ലാം ഈ സർവേകളുടെ ആഴത്തെയും കൃത്യതയെയും ദുർബലപ്പെടുത്തുമെന്നുള്ളത് ഉറപ്പാണ്. ലോകത്തിലെ പല രാജ്യങ്ങളും എക്സിറ്റ് പോൾ ഫലപ്രഖ്യാപനം നിരോധിച്ചിട്ടുണ്ട്. France, Italy, Singapore, UK, Germany, check Republic, South Africa തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ ഈ ഒരു നിരോധനമുണ്ട്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു പ്രവണതയാണ് ഈ എക്സിറ്റ് പോൾ എന്നതാണ് പലരും പറയുന്നത്. മുമ്പ് ആധികാരികത പല മാധ്യമങ്ങൾക്കും പറയാനുണ്ടെങ്കിലും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി എക്സിറ്റ് പോൾ ഫലങ്ങൾ പലപ്പോഴും റേറ്റിംഗ് കൂട്ടുവാൻ വേണ്ടി മാത്രം സൃഷ്ടിച്ചെടുക്കുന്നത് പോലെയാണ് കാണുന്നത്. അതുകൊണ്ടുകൂടിയാണ് നിലവിലെ എക്സിറ്റ് പോൾ ഫലങ്ങളെ തള്ളിക്കളയുവാൻ പ്രതിപക്ഷം ഇപ്പോൾ തയ്യാറാവുന്നത്. എന്തായാലും 2 ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ബീഹാറിൻ്റെ ജനവിധി ജനങ്ങളിലേക്കെത്തും. എക്സിറ്റ് പോളുകൾ നിലവാരം കാത്തു സൂക്ഷിച്ചു അതോ എക്സിറ്റ് പോളുകൾ ഇന്ത്യയിൽ നിരോധിക്കപ്പെടേണ്ടതുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്കുള്ള കൃത്യമായ ഉത്തരം തന്നെയായിരിക്കും നവംബർ 14-ാം തീയതി ബീഹാറിൽ സംഭവിക്കാൻ പോകുന്നത്.